ഇതിന് വെറുതെ ഓട്ടിക്കണെന്തിന്? ഇതങ്ങ് റദ്ദാക്കി കളയാനാണ് നല്ലത്.
രാവിലെ തിരക്കുള്ള സമയത്ത് ട്രെയിൻ സമയം ലേറ്റ് ആകുമ്പോൾ ബുദ്ധിമുട്ടുകളുണ്ടാവും. ആൾക്കാർക്ക്, യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുകളാണ്. സമയത്തിന് എത്താൻ പറ്റൂല.
സത്യം പറഞ്ഞാൽ ഒരു ഉപകാരമില്ല. രാവിലെ ഒരു 8 മണിക്ക് ഒരു വണ്ടി, 8 അല്ല, 7:20-നാണ് ഒരു പാസഞ്ചറുണ്ട്. അത് 8:15-ന് എത്തുന്നുണ്ട്. പിന്നെ പാസഞ്ചർ ഇല്ല. പിന്നെ ഇടയ്ക്ക് ഒരു അനന്തപുരിയിൽ നിന്നൊരു സൂപ്പർ ഫാസ്റ്റ് പോവുകയാണ്, അതിവിടെ സ്റ്റോപ്പില്ല.
ലേറ്റ് ആവും.
എത്ര ലേറ്റ് ആവും?
11 മണിക്ക് ക്ലാസ്സിനെത്തുമ്പോൾ 11.
ഇപ്പം നമുക്ക് ഈ ഭാഗത്തുള്ളവർക്ക് സമയത്തിന് ഓഫീസിലെത്തണമെങ്കിൽ നെയ്യാറ്റിൻകര പോകണം, അല്ലെങ്കിൽ ബസ്സിൽ പോകണം.
ട്രെയിൻ പാത ഇരട്ടിപ്പിക്കൽ അത്യാവശ്യമാണ്. അത് കാരണം പല റോഡുകളും തടസ്സങ്ങളാണ്. യാത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഈ ക്രോസിങ് വരുന്ന സ്ഥലത്തൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. 5-8 മിനിറ്റ് വരെ ക്ലോസ് അടച്ചിട്ടേക്കും. ആ സമയത്ത് ഈ ലെവൽ ക്രോസിംഗ് ഒക്കെ ആണെങ്കിൽ ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇവിടെ കൂടുതൽ വണ്ടികൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുക. പിന്നെ നമ്മുടെ വൈകുന്നേരമുള്ള പരശുരാം എക്സ്പ്രസ്, അത് പല പ്രാവശ്യം നമ്മളിവിടുന്ന് നിവേദനം കൊടുക്കുന്നുണ്ട്, അതിന് സ്റ്റോപ്പില്ല. രാവിലത്തെ മധുര പുനലൂർ പാസഞ്ചർ, അതിന് സ്റ്റോപ്പില്ല. അതുകൊണ്ട് എനിക്ക് ഏറെ പ്രയോജനമാണ്.
ചുമ്മാ എന്തിനാണ് ഓടിച്ചിട്ട് മനുഷ്യൻ്റെ സമയം മെനക്കെടുത്തുന്നത്? ഇത് പോയിട്ടും ഒരു കാര്യമൊന്നുമില്ല. ഇത് എത്തുമ്പം 11 മണിയാകും സ്ഥിരമായിട്ട്. അനന്തപുരിക്ക് സമയം മാറ്റിയോണ്ടാണ് ഇപ്പം ഇത്ര ലേറ്റ് ആയത്. അതിന് മുമ്പ് ഇത് ഒരുവിധമെങ്കിലും എത്തുമായിരുന്നു.
ബാത്റൂം ഇവിടെ ചെയ്തിട്ടുണ്ട്, പക്ഷെ തുറന്നിട്ടില്ല. പിന്നെ രാത്രി വെളിച്ചത്തിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. ഇവിടെ നിന്ന് റോഡിലോട്ട് പോകേണ്ട കണക്ഷൻ, റോഡ് വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.